Good morning folks. നമുക്കിന്ന് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ September October മാസ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളുടെ പരിചയക്കാരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ കുറച്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഏതൊക്കെ കാർഡ്സ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. Six of wands, four of swords, five of cups റിവേഴ്സിൽ വന്നിട്ടുണ്ട്, the sun റിവേഴ്സിൽ വന്നിട്ടുണ്ട്, ഫോർ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്, നയൻ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്, ത്രീ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ, the high priestess റിവേഴ്സിൽ. അപ്പോൾ തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ September October മാസത്തെ റീഡിംഗ് ആണ്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ ഈ കാർഡ്സ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിയർ പാസ്റ്റിൽ എന്തോ ഒരു നിങ്ങൾ കുറേ സ്ട്രഗിൾ ചെയ്തിട്ട് നിങ്ങൾ ഏതോ ഒരു എന്തോ ഒരു സക്സസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്റ്റേജ് കടന്നിട്ടുണ്ട്. അതെന്ത് പ്രവൃത്തിയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ജോലി, അതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു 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 വിജയം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ നിയർ പാസ്റ്റിൽ ഒരു ത്രീ ഫോർ വീക്സ് പാസ്റ്റിൽ എന്തോ ഒന്ന് എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് കുറച്ച് സക്സസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ് first card six of wands വന്നതെന്ന് മനസ്സിലാക്കുന്നത്. Second card four of swords വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ചെറിയ ബ്രേക്ക് എടുക്കാനാണ് പറയുന്നത് കാർഡ്സ്. ഓക്കെ, നിങ്ങൾ കുറേ എക്സോസ്റ്റഡ് ആയി, ഇനിയും ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ എക്സോസ്റ്റഡ് ആയി പോകും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സെക്കൻഡ് കാർഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കുറച്ചൊന്ന് ഒരു ബ്രേക്ക് എടുക്കാനാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പ്രസന്റിൽ ഒരു ബ്രേക്ക് എടുക്കുക, അല്ലെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ബ്രേക്ക് എടുക്കുകയായിരിക്കും, അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കുന്നില്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കാനാണ് പറയുന്നത്. അതുപോലെ next card five of cups റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ കുറച്ച് റിലേറ്റീവ്സൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ കണക്ട് ചെയ്യുക, പാരൻസ്, മക്കൾ, കുറേ റിലേഷൻഷിപ്സിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സമയമാണിപ്പോൾ എന്നാണ് പറയാനുള്ളത്. പണ്ട് നിങ്ങൾ എന്തൊക്കെയോ കുറേ കുറേ കാലമായിട്ട് കുറച്ച് കാലമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റിലേഷൻ റിലേഷൻസ് ഒക്കെ മറന്നുകൊണ്ട്. അപ്പോൾ കുറച്ച് ഒരു ബ്രേക്ക് എടുത്തിട്ട് അവർക്കൊക്കെ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാനാണ് പറയുന്നത്. വർക്കിന്ന് ഒരു ചെറിയ ബ്രേക്ക് എടുക്കാൻ തന്നെയാണ് പറയുന്നത്. The sun എന്നുള്ള കാർഡ് നെക്സ്റ്റ് റിവേഴ്സിൽ വന്നിട്ടുണ്ട്. ഇതും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, തൽക്കാലം അതിനൊരു ബ്രേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എക്സോസ്റ്റഡ് ആയി പോകും എന്നുള്ളതാണ് പറയുന്നത്. അതെന്താ ജോലിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്താണെങ്കിലും അത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. കുറച്ച് ഫൈനാൻഷ്യലി നിങ്ങൾ കുറച്ച് ബെറ്റർ ആവും എന്നാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു നേരത്തെ എങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ബെറ്റർ ആവും. കാരണം ജോലിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് റിട്ടേൺസ് വന്നു തുടങ്ങും. ഭയങ്കര റിട്ടേൺസ് അല്ല, എന്നാലും വലിയ മോശമില്ലാത്ത രീതിയിലുള്ള റിട്ടേൺസ് വന്നു തുടങ്ങും. പിന്നെ പിന്നെ വന്നിട്ടുള്ള നിങ്ങളുടെ ആങ്സൈറ്റി ഒക്കെ കുറയും. നിങ്ങൾ കുറച്ച് കാലമായിട്ട് കുറച്ച് ആങ്സൈറ്റി ഒക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആങ്സൈറ്റി ഒക്കെ നിങ്ങളുടെ കുറയാൻ സാധ്യതയുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾ ജോലിയായിട്ട് കുറച്ച് ആങ്ഷ്യസ് ആയിരുന്നു. ആ ജോലിക്ക് വേണ്ടി തന്നെ നിങ്ങൾ കുറച്ച് കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ആങ്സൈറ്റി ഒക്കെ കുറച്ച് കുറയും. നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ഉണ്ടായിരുന്നതൊക്കെ കുറച്ച് മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആങ്സൈറ്റി ഒക്കെ കുറയും. ഇമോഷണൽ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നിങ്ങൾ കുറച്ച് സ്ട്രഗിൾ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറും, കുറച്ച് ബെറ്ററായി വരും എന്നാണ് പറയുന്നത് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ. അങ്ങനെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തിനു വേണ്ടി ഭയങ്കരമായിട്ട് പരിശ്രമിച്ചു എന്നുള്ള പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് കുറച്ച് പാസ്റ്റിൽ. അതിൽ നിന്നൊക്കെ കുറച്ചൊരു ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒക്കെ ഒരു റിലീഫ് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ നോളേജും നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ കുറച്ച് സൈലൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പറയണത്. ഈ ഹൈ പ്രീസ്റ്റസ് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറച്ച് നിങ്ങൾ തൽക്കാലം ഒരു ബ്രേക്ക് എടുക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു ഒരു ബ്രേക്ക് എടുക്കേണ്ട സമയം തന്നെയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാർഡ്സ് വന്നിട്ടുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ ശരിയാവുന്നുണ്ടോ എന്ന് നോക്കൂ ഈ reading. Okay friends, thank you thank you for your time.